അറിയിക്കുന്നു. മിശിഹായെ അടിച്ചോടിക്കുകയും ചെയ്തിരിക്കുന്നു. മിശിഹാ തമ്പുരാൻ സത്യമായി.
ഉയിർത്തെഴുന്നേറ്റുവെന്ന് ഞങ്ങൾ വിശ്വസിച്ച് ഏറ്റുപറയുന്നു.
സഹോദരരെ, ഒരു പുതിയ വാർത്ത ഞാൻ നിങ്ങളെ അറിയിക്കുന്നു. മിശിഹാ തമ്പുരാൻ കബറിൽ നിന്ന് ഉയർത്തെഴുന്നേൽക്കുകയും ശത്രുക്കളെ തന്റെ പിന്നിലേക്ക് അടിച്ച് ഓടിക്കുകയും ചെയ്തിരിക്കുന്നു.
തമ്പുരാൻ സത്യമായി ഉയിർത്തെഴുന്നേറ്റുവെന്ന് ഞങ്ങൾ
സഹോദരരെ, ഒരു പുതിയ വാർത്ത ഞാൻ നിങ്ങളെ അറിയിക്കുന്നു. മിശിഹാ തമ്പുരാൻ കബറിൽ നിന്ന് ഉയർന്നെഴുന്നേൽക്കുകയും ശത്രുക്കളെ തന്റെ പിന്നിലേക്ക് അടിച്ചോടിക്കുകയും ചെയ്തിരിക്കുന്നു.
സത്യമായി ഉയിർത്തെഴുന്നേറ്റുവെന്ന് ഞങ്ങൾ വിശ്വസിച്ച് ഏറ്റുപറയുന്നു.
ജീവൻ നൽകുന്ന വചനമായ നമ്മുടെ കർത്താവായ യേശുമിശിഹായുടെ വിശുദ്ധ ഏവങ്കേലിയോൻ ലോകത്തിന് ജീവനും രക്ഷയും അറിയിച്ച പരിശുദ്ധനായ യൂഹാനോൻ ശ്ലീഹ എഴുതിയ സുവിശേഷത്തിൽ നിന്ന്. പരിശുദ്ധ കന്യകാമറിയാമിൽ ജഡമെടുത്തവനും ദൈവത്തിന്റെ ജീവനുള്ള വചനവും നമ്മുടെ കർത്താവും ദൈവവും രക്ഷകനുമായ യേശുമിശിഹായുടെ ഉയിർപ്പ് കാര്യങ്ങൾ ഇപ്രകാരം സംഭവിച്ചു. മറിയാം കല്ലറയ്ക്ക് വെളിയിൽ കരഞ്ഞുകൊണ്ട് നിന്നു. അവൾ കരഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ കുനിഞ്ഞ കല്ലറയിലേക്ക് നോക്കി. വെള്ളവസ്ത്രം ധരിച്ച രണ്ട് ദൂതന്മാർ യേശുവിന്റെ ശരീരം വച്ചിരുന്നിടത്ത് ഒരുവൻ തലക്കലും ഇതരൻ കാൽക്കലുമായിരിക്കുന്നത് അവൾ കണ്ടു. അവർ അവളോട് ചോദിച്ചു, സ്ത്രീയെ, എന്തിനാണ് നീ കരയുന്നത്? അവൾ പറഞ്ഞു, എന്റെ കർത്താവിനെ അവർ എടുത്തുകൊണ്ടുപോയി, അവർ അവനെ എവിടെയാണ് വച്ചിരിക്കുന്നതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഇത് പറഞ്ഞിട്ട് പുറകോട്ട് തിരിഞ്ഞപ്പോൾ യേശു നിൽക്കുന്നത് അവൾ കണ്ടു. എന്നാൽ അത് യേശുവാണെന്ന് അവൾക്ക് മനസ്സിലായില്ല. യേശു അവളോട് ചോദിച്ചു, സ്ത്രീയെ, എന്തിനാണ് നീ കരയുന്നത്? നീ ആരെയാണ് അന്വേഷിക്കുന്നത്?
അത് തോട്ടക്കാരനാണെന്ന് വിചാരിച്ച് അവൾ പറഞ്ഞു, പ്രഭു, അങ്ങ് അവനെ എടുത്തുകൊണ്ടുപോയെങ്കിൽ എവിടെ വെച്ചുവെന്ന് എന്നോട് പറയുക, ഞാൻ അവനെ എടുത്തുകൊണ്ടുപോയിക്കൊള്ളാം. യേശു അവളെ വിളിച്ച് പറഞ്ഞു, മറിയം. അവൾ തിരിഞ്ഞ് റബ്ബോനി, ഗുരു എന്നത് ഇതിന്റെ അർത്ഥം എന്ന് ഹെബ്രായ ഭാഷയിൽ വിളിച്ചു. യേശു പറഞ്ഞു, നീ എന്നെ തടഞ്ഞു നിർത്താതിരിക്കുക, എന്തെന്നാൽ ഞാൻ പിതാവിന്റെ അടുത്തേക്ക് ഇതുവരെയും കയറിയിട്ടില്ല. നീ എന്റെ സഹോദരന്മാരുടെ അടുത്ത് ചെന്ന് അവരോട് ഞാൻ എന്റെ പിതാവിന്റെയും നിങ്ങളുടെ പിതാവിന്റെയും എന്റെ ദൈവത്തിന്റെയും നിങ്ങളുടെ ദൈവത്തിന്റെയും അടുത്തേക്ക് ആരോഹണം ചെയ്യുന്നു എന്ന് പറയുക. മഗ്ദലന മറിയ ചെന്ന് ഞാൻ കർത്താവിനെ കണ്ടുവെന്നും അവൻ ഇക്കാര്യങ്ങൾ തന്നോട് പറഞ്ഞുവെന്നും ശിഷ്യന്മാരെ അറിയിച്ചു. നിങ്ങൾക്കെല്ലാവർക്കും ശാന്തി.
ദൈവമേ, നീ പരിശുദ്ധനാകുന്നു.
ക്രൂപന്മാർ ആരെ വാഴ്ത്തുന്നു? അവനെ തന്നെ ഞങ്ങളും വാഴ്ത്തുന്നു.
ബലവാനേ, നീ പരിശുദ്ധനാകുന്നു.
ശ്രോപ്പന്മാർ പരിശുദ്ധനെന്ന് പാടി ആരെ സ്തുതിക്കുന്നു? അവനെ തന്നെ ഞങ്ങളും സ്തുതിക്കുന്നു.
ബലവാനേ,
ആർക്കും ഹല്ലേലൂയ പാടുന്നു? അവനെ തന്നെ ഞങ്ങളും ഹല്ലേലൂയ പാടുന്നു. ഹൗദ നൂറോനേ ബാഹാലാലില്ലേ.
ദൈവമേ, നീ പരിശുദ്ധനാകുന്നു.
ആത്മമയന്മാർ ആരെ പ്രകീർത്തിക്കുന്നുവോ അവനെ തന്നെ ഞങ്ങളും പ്രകീർത്തിക്കുന്നു.
ബലവാനേ, നീ പരിശുദ്ധനാകുന്നു.
ആത്മയർ ആരെ ആരാധിക്കുന്നുവോ അവനെ തന്നെ ഞങ്ങളും ആരാധിക്കുന്നു. ഞങ്ങളും മഹത്വപ്പെടുത്തുന്നു.
ദൈവമേ, നീ പരിശുദ്ധനാകുന്നു.
മധ്യഭാഗത്തുള്ളവർ ആരെ പുകഴ്ത്തുന്നുവോ അവനെ തന്നെ ഞങ്ങളും പുകഴ്ത്തുന്നു.
ബലവാനേ, നീ പരിശുദ്ധനാകുന്നു.
അതോ ഭാഗത്തുള്ളവർ ആരെ ആഘോഷിക്കുന്നുവോ അവനെ തന്നെ ഞങ്ങളും ആഘോഷിക്കുന്നു.
മരണമില്ലാത്തവനേ, നീ പരിശുദ്ധനാകുന്നു.
പാപികളായ ഞങ്ങൾ അനുതാപപൂർവ്വം അപേക്ഷിക്കുന്നു.
ഞങ്ങൾക്ക് വേണ്ടി ഉയിർത്തെഴുന്നേറ്റവനേ, ഞങ്ങളെ അനുഗ്രഹിക്കണം. ഞങ്ങളുടെ കർത്താവേ, കൃപ ചെയ്ത് ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളുടെ ശുശ്രൂഷകളും പ്രാർത്ഥനകളും കൈക്കൊണ്ട് ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
ദൈവമേ, നിനക്ക് സ്തുതി.
സൃഷ്ടിതാവേ നിനക്ക് സ്തുതി. ശുഭഘോര
പാപികളാടിയാരോട് കരുണയുന്ന മിശിഹാ രാജാവേ, നിനക്ക് സ്തുതി.
ഞങ്ങളുടെ മിശിഹാ തമ്പുരാനെ, ഞങ്ങൾ നിന്റെ ഉയർപ്പിൽ സന്തോഷിക്കുന്നു. നിന്റെ ശ്ലീബായെ വന്ദിപ്പാനും നീ എന്റെ ഉയർത്തെഴുന്നേൽപ്പിനെ സാക്ഷ്യം വഹിക്കുവാനും ഞങ്ങൾക്ക് കൃപ നൽകണമേ. നിന്റെ കർത്തൃത്വത്തെ എന്നേക്കും സ്തുതിക്കുവാൻ തക്കവണ്ണം ഞങ്ങളെ ഞങ്ങളെ മരിച്ചുപോയവരെ നിന്റെ രാജ്യത്തിൽ ആനന്ദിപ്പിക്കണമേ. ഹോശോ ബാബു.
യഹൂദന്മാർ കുരിശിൽ തറച്ചവൻ മഹത്വത്തോടെ ഉയിർത്തു എന്നുള്ള വാർത്ത എല്ലാവരും അറിഞ്ഞു. അജ്ഞാനികളത് നിഷേധിക്കുന്നു. ഞങ്ങളാകട്ടെ ഇപ്രകാരം അപേക്ഷിക്കുന്നു.
എല്ലാവരെയും അനുഗ്രഹിക്കുകയും യോഗ്യരാക്കുകയും ചെയ്യണമേ. വാശോ ബാബു കുലശുബായിലവൽമീ.
കർത്താവേ, നിന്റെ ജനത്തോട് കരുണ തോന്നണമേ. നിന്റെ അവകാശത്തിൽ നിന്ന് മുഖം തിരിക്കരുതേ. നിന്റെ സ്ലീവായുടെ മഹത്വമേറിയ അടയാളത്താൽ ക്രിസ്തീയ ജനത്തിന് ഔന്നത്യം നൽകണമേ. ഞങ്ങൾ ഇപ്രകാരം അപേക്ഷിക്കുന്നു. കുറി വേണ്ടിയും പ്രത്യേകിച്ച് നിന്റെ ജനത്തിനും സഭയിലും ഇടവകയിലും മഹത്വമേറിയ നിന്റെ ശാന്തിയും സമാധാനവും വസിപ്പിക്കുന്നതിനു വേണ്ടിയും ഞങ്ങൾ അപേക്ഷിക്കുന്നു.
കുറി.
അറിയിക്കുന്നു. മിശിഹാ തമ്പുരാൻ കബറിൽ നിന്ന് ഉയിർത്തെഴുന്നേൽക്കുകയും ശത്രുക്കളെ തന്റെ പിന്നിലേക്ക് അടിച്ചോടിക്കുകയും ചെയ്തിരിക്കുന്നു. മിശിഹാ തമ്പുരാൻ സത്യമായി
ഉയിർത്തെഴുന്നേറ്റുവെന്ന് ഞങ്ങൾ വിശ്വസിച്ച് ഏറ്റുപറയുന്നു.
സഹോദരരെ, ഒരു പുതിയ വാർത്ത ഞാൻ നിങ്ങളെ അറിയിക്കുന്നു. മിശിഹാ തമ്പുരാൻ കബറിൽ നിന്ന് ഉയിർത്തെഴുന്നേൽക്കുകയും ശത്രുക്കളെ തന്റെ പിന്നിലേക്ക് അടിച്ച് ഓടിക്കുകയും ചെയ്തിരിക്കുന്നു.
മിശിഹാ തമ്പുരാൻ സത്യമായി ഉയിർത്തെഴുന്നേറ്റുവെന്ന് ഞങ്ങൾ
സഹോദരരെ, ഒരു പുതിയ വാർത്ത ഞാൻ നിങ്ങളെ അറിയിക്കുന്നു. മിശിഹാ തമ്പുരാൻ കബറിൽ നിന്ന് ഉയർന്നെഴുന്നേൽക്കുകയും ശത്രുക്കളെ തന്റെ പിന്നിലേക്ക് അടിച്ചോടിക്കുകയും ചെയ്തിരിക്കുന്നു.
സത്യമായി ഉയിർത്തെഴുന്നേറ്റുവെന്ന് ഞങ്ങൾ വിശ്വസിച്ച് ഏറ്റുപറയുന്നു.